നമസ്കാരം, ഗുഡ് ഹെൽത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളോടൊപ്പം എന്നുള്ളത് ഡോക്ടർ നിറ്റു ദേവസി പഞ്ഞക്കാരനാണ്, Department of Physical Medicine and Rehabilitation, Amrita Hospital. ഒരു വ്യക്തിക്ക് കയ്യോ കാലോ നഷ്ടമായി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത് റീഹാബിലിറ്റേഷൻ എന്ന് പറഞ്ഞൊരു പ്രൊസീജിയറാണ്. അപ്പോൾ ആ ഒരു വ്യക്തി റീഹാബിലിറ്റേഷന് പോകുന്നതിൻ്റെ മുന്നേയും അത് കഴിഞ്ഞിട്ടും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റിയൊക്കെ നമ്മളോട് മാമാണ് ഇന്ന് സംസാരിക്കുന്നത്. മാമിൻ്റെ department is physical medicine and rehabilitation അല്ലേ? അതെന്താണെന്നൊന്ന് ആദ്യം പറഞ്ഞു തരുമോ? ലൈക്ക് because നമ്മൾക്ക് അധികം അധികം കേട്ടിട്ടില്ലാത്തൊരു ഡിപ്പാർട്ട്മെൻ്റ് ആണ്, അതെന്താണ്?
സോ ഇപ്പം നമ്മൾ ഓർത്തോ സർജറി അങ്ങനെ തന്നെ ഒരു post M B B S ഒരു എം ഡി പ്രോഗ്രാമാണ് on physical medicine and rehabilitation. So rehabilitation എന്ന് പറയുമ്പോൾ the third phase, ഇപ്പോൾ preventive medicine, medicine and then rehabilitation. ഏത് ക്രോണിക് ഡിസീസ് ആണെങ്കിലും അവരുടെ ലോങ് ടേം കെയർ അത് നോക്കുന്നത് റീഹാബിലിറ്റേഷനാണ്. ഇപ്പോൾ സ്ട്രോക്ക് പേഷ്യൻസിന് സ്ട്രോക്ക് റീഹാബ് പോലെ ആംപ്യൂട്ടീസ് അത് കഴിഞ്ഞിട്ട് വൺസ് സർജറി കഴിഞ്ഞതിന് ശേഷം അവർക്കുള്ള അത് കഴിഞ്ഞിട്ടുള്ള കെയർ, അവരുടെ ഷുഗേഴ്സ് കൺട്രോൾ ചെയ്യണത്, അവരുടെ ബാക്കി മറ്റേ കാലിൻ്റെ ഹെൽത്ത്, ആ പ്രോസ്തറ്റിക് ഫിറ്റ്, ആ അവരുടെ ആർട്ടിഫിഷ്യൽ കാല് വെച്ച് കൊടുക്കുന്നത്, അതൊക്കെ റീഹാബിലിറ്റേഷൻ മെഡിസിൻ അല്ലെങ്കിൽ ഫിസിക്കൽ മെഡിസിൻ റീഹാബിൻ്റെ അടിയിൽ വരും.
ഓക്കെ, അപ്പോൾ ആംബ്യൂട്ടി എന്ന് പറയുന്നത് ബേസിക്കലി നമ്മൾ ഒന്നെങ്കിൽ ഒരു കൈയില്ലാത്ത അല്ലെങ്കിൽ കാലില്ലാത്ത ആളെ വിളിക്കുന്നതാണോ, അതോ ഏതെങ്കിലും ഒരു അവയവത്തിന് പ്രശ്നം വന്നു കഴിഞ്ഞാൽ അങ്ങനെ വിളിക്കുമോ നമ്മൾ?
ഇല്ല, കൈയെല്ലാം കാല് നമ്മളുടെ ഫ്രം your ഒരു ടോ പോയാൽ പോലും ഒരു ആംപ്യൂട്ടിയാണ്. സോ ടോ ഉണ്ടാവും, ചിലർക്ക് നമ്മൾ മിഡ് ഫുട്ട് പാദത്തിൻ്റെ ഹാഫ് വെച്ച് പോയവർക്ക് ഉണ്ടാവും. അപ്പോൾ ഏത് ലെവലാണ് ഇപ്പോൾ നമ്മളുടെ കഴിഞ്ഞ മാസം നമുക്കുണ്ട് ഹിപ്പ് ഡിസാർട്ടിക്കുലേഷനും നമുക്ക് ഹെമി പെൽവെക്ടമി, ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് ആ ഫുൾ ഹിപ്പേ പോയി, അപ്പോൾ അങ്ങനത്തെ പേഷ്യൻസിന് വരെ നമ്മൾ ആർട്ടിഫിഷ്യൽ ലിംസ് വെച്ച് കൊടുക്കും. സോ അപ്പർ ലിംബ് കുറച്ചുകൂടി അതൊരു
അവരൊക്കെ നമ്മളപ്പോൾ ആംബ്യൂട്ടി എന്നാണോ വിളിക്കുക?
ആ അവരുണ്ട്. നമ്മുടെ അപ്പർ ലിംസും ലോവർ ലിംസും ഇല്ലാത്ത പേഷ്യൻസിന് നമ്മൾ ആംപ്യൂട്ടീസ് എന്നാണ് വിളിക്കുക.
ഓക്കെ, അപ്പോൾ ഏതൊരു സ്റ്റേജ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു ആംബ്യൂട്ടേഷൻ സ്റ്റേജിലേക്ക് എത്തുന്നത്? പൊതുവെ ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് എത്തുന്നത്?
യൂഷ്വലി അമൃതയിൽ ബിഫോർ സർജറി നമ്മളൊരു പിയർ ഗ്രൂപ്പ് മീറ്റ് തന്നെ വെക്കും. സോ ഇപ്പം നമ്മുടെ വാർഡിൽ മൂന്ന് പേഷ്യൻസ് ആംപ്യൂട്ടി ഫിറ്റിങ്ങിന്, പ്രോസ്തറ്റിക് ഫിറ്റിങ്ങിന് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ തേഴ്സ്ഡേയ്സ് ആ മൂന്ന് പേഷ്യൻസും അല്ലെങ്കിൽ ഹൂവർ is admitted, പിന്നെ തിരിച്ച് ജോലിക്ക് കയറിയവർ, ഇപ്പോൾ കുറേ വെരി ഫങ്ഷണൽ, അപ്പോൾ അങ്ങനത്തെ പേഷ്യൻസും ഇപ്പോൾ സർജറിക്ക് പോകാൻ പോണവരെ കൂടി ഒരു പിയർ ഗ്രൂപ്പ് മീറ്റ്. അപ്പോൾ that is usually സർജറിക്ക് മുമ്പ്, because they'll be extremely anxious. അപ്പോൾ അവർ വെച്ചിട്ടൊരു പിയർ ഗ്രൂപ്പ് മീറ്റ് ഉണ്ടാവും.
അപ്പോൾ നമ്മൾ ഇനി വരാൻ പോകുന്ന പ്രോബ്ലംസും അതെങ്ങനെ നമ്മൾ നേരിടുന്നു, അങ്ങനെ ഒരു ഡിസ്കഷൻ ഉണ്ടാവും. കാരണം അവർക്ക് കൂടുതൽ ഇത് കഴിഞ്ഞിട്ട് എന്ത് എന്നുള്ളൊരു ഇതായിരിക്കും. അപ്പോൾ അത് വെച്ച് സോ ബിഫോർ ആംപ്യൂട്ടേഷൻ ഒരിക്കൽ ഫിസിയാട്രിസ്റ്റ് എന്നാണ് നമ്മൾ വിളിക്കുക, പി എം ആർ ചെയ്ത ഡോക്ടേഴ്സിനെ. ആ ഡോക്ടറിനെ ആദ്യം കാണും. അതിനുശേഷം സർജറി കഴിഞ്ഞിട്ട് ഫസ്റ്റ് വീക്കിൽ നമ്മൾ മീറ്റ് ചെയ്യും. ആ മീറ്റിങ്ങിൽ അറ്റ്ലീസ്റ്റ് ബെഡിൽ നിന്ന് ബാത്റൂം വരെ വാക്കറിൽ ചാടി ചാടി പോകാൻ പറ്റണം, അല്ലെങ്കിൽ അവർ കംപ്ലീറ്റ്ലി ബെഡ് ബൗണ്ട് ആവും. അപ്പോൾ സെക്കൻഡ് മീറ്റിംഗ് അറൗണ്ട് ആ നേരത്തായിരിക്കും. മൂന്നാമത്തത് അവർ സ്റ്റിച്ച്, അത് കഴിഞ്ഞിട്ട് അവർ വീട്ടിൽ പോയ ഒരു എക്സസൈസ് ബെഡ് സൈഡായിട്ട് ഒരു പ്രോഗ്രാം കൊടുക്കും. എന്നിട്ട് പിന്നെ ഒരു സ്റ്റിച്ച് ഊരാനായിട്ട് വരും. ആ പ്രാവശ്യം വീണ്ടും ഒരു ഡോക്ടറിനെ കാണണം. അപ്പോൾ കാണുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ആർട്ടിഫിഷ്യൽ ലിംസ്, എന്തൊക്കെയാണ് അതിൻ്റെ പാർട്സ്, അതിന് അപ്രോക്സിമേറ്റ് കോസ്റ്റ് എത്ര വരും, അവർക്ക് ഫൈനാൻഷ്യലിയും പ്ലാൻ ചെയ്യാൻ. പിന്നെ അടുത്ത ലെവൽ, സോ ഇതുവരെ they were just വീട്ടിൻ്റെ ഉള്ളിൽ അങ്ങനെയായിരുന്നു. നെക്സ്റ്റ് ലെവൽ ഇപ്പോൾ സ്റ്റെപ്പ് കയറി ഇറക്കുക, കുറച്ച് ഡിസ്റ്റൻസിലേക്ക് നടന്നു പോവുക, അങ്ങനത്തെ ആ ലെവലിലേക്ക് ട്രെയിനിങ് അഡ്വാൻസ് ചെയ്യും. പിന്നെ നെക്സ്റ്റ് ആ സ്റ്റിച്ച് ഊരി അത് ഹീലായി ആയിട്ട് വരുമ്പോൾ, അപ്പോൾ സാധാരണ ഞാൻ പറയും എന്തെങ്കിലും അതിൻ്റെ ആ ഇടയ്ക്ക് ഗ്യാപ്പ് പോലെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് ഫുള്ളി ഹീലായിട്ടില്ലെങ്കിൽ വരണ്ട, ഫുൾ ഹീലായിട്ട് ഇങ്ങനെ ആവുമ്പോൾ വന്നോളൂ എന്ന് പറയും. അപ്പോൾ ആ പ്രാവശ്യം വരുമ്പോൾ നമുക്ക് മെഷർമെൻറ്റിന് പ്ലാൻ ചെയ്യും. മെഷർമെൻ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ആദ്യം നമ്മൾ ഈ പേഷ്യൻ്റെ കാലിന്മേൽ ഒരു സിലിക്കൺ ലൈനർ എന്ന് പറഞ്ഞാൽ അത് കയറ്റിയിടും. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ കൈ ഒടിഞ്ഞ പ്ലാസ്റ്റർ ഇടില്ലേ, അപ്പോൾ അങ്ങനെ പ്ലാസ്റ്റർ ഇട്ടിട്ട് അതിൻ്റെ കറക്റ്റ് എങ്ങനെയാണ് അവരുടെ കാല് അതുപോലെ കസ്റ്റമൈസ് ചെയ്യും. ആ ഭാഗമാണ് നമ്മൾ സോക്കറ്റ് ആക്കുക. എന്നിട്ട് അതിലേക്ക് മറ്റേ കാലിൻ്റെ സൈസിലുള്ള സെയിം ഫുട്ട് സൈസിൽ ബാക്കി പാർട്സ് നമ്മൾ ഫാബ്രിക്കേറ്റ് ചെയ്യും. സോ ആ പാർട്സ് എല്ലാം റെഡി ആവുമ്പോഴേക്കും അവർക്ക് അടുത്ത ലെവൽ കുറച്ചുകൂടി നടക്കുക, ഒരു കടയിൽ പോയി വരാൻ ഒരു ഹൺഡ്രഡ് മീറ്റേഴ്സ് അല്ല, ഒരു one less than a kilometre നടക്കാൻ ആ ലെവലിലേക്ക് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യും. അവരുടെ ബാലൻസ് എക്സസൈസസ് മിക്കവരും ഈ നേരത്താണ് വീഴുക, കാരണം കുറച്ചുകൂടി ചാലഞ്ചിങ് ആയി. അപ്പോൾ ചിലവർ ഇങ്ങനെ മുന്നോട്ട് നടക്കാണ്, പെട്ടെന്ന് സൈഡിൽ നിന്ന് വിളിക്കുമ്പോൾ അപ്പോൾ ഡൈനാമിക് ബാലൻസ് അത് കുറച്ചുകൂടി ബെറ്റർ ആക്കും. പിന്നെ ഒബ്സ്റ്റക്കിൾസ്, നമുക്കൊരു ആംപ്യൂട്ടി പ്രഡിക്ടർ സ്കെയിൽ പോലെയുണ്ട്. എന്തെങ്കിലും ഒരു സാധനം നിലത്തുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടെ ചാടിപ്പോകാൻ അല്ലെങ്കിൽ സൈഡിൽ കൂടെ വളഞ്ഞു പോകാൻ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എസ്പെഷ്യലി ഒറ്റക്കാലുമ്പോൾ നിൽക്കണം വിത്ത് വാക്കർ. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള ട്രെയിനിങ് അപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ചിലവർക്ക് ഈ നേരത്തും അവർക്ക് ആ വിഷമം മാറിയിട്ടുണ്ടാവില്ല, നമ്മുടെ ഒരു ക്ലോസ് റിലേറ്റീവ് മരിച്ചു പോണ പോലെ തന്നെയായിരിക്കും പോസ്റ്റ് റീഹാബ്. സോ ചിലവർക്ക് ഒരു ക്ലിനിക്കൽ സൈക്കോളജി സപ്പോർട്ടും കൂടി ഇതിൻ്റെ കൂടെ ഉണ്ടാവും. പലർക്കും ഈ പോയ ഭാഗം ഇപ്പോഴും ഫീൽ ചെയ്യും, ഫാൻറ്റം ലിംബ് സെൻസേഷൻ അത് പറയാം. അപ്പോൾ അതിനുള്ള ഡീസെൻസിറ്റൈസേഷൻ ടെക്നീക്കും മിറർ തെറാപ്പി എന്നൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, അതും സ്റ്റാർട്ട് ചെയ്യും.
സോ ഇത് കഴിഞ്ഞ് ഈ പാർട്സൊക്കെ റെഡിയായി വരുമ്പോൾ ഒരു പത്ത് ദിവസം അഡ്മിഷനായിരിക്കും. ഈ അഡ്മിഷൻ പീരീഡിൽ നമുക്ക് വൺ കണ്ണ് ചെക്ക് ചെയ്യും. കുറേ പേർക്ക് ഡയബറ്റീസ് കുറേ നാളായിട്ടുള്ളതുകൊണ്ട് കണ്ണിൻ്റെ പിന്നിലത്തെ ആ ഞരമ്പിന് ബാധിക്കും. അപ്പോൾ ഒരു മൂടൽ പോലെയായിരിക്കും. അപ്പോൾ എവിടെയെങ്കിലും വെള്ളം കിടക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തല്ലിയടിച്ച് വീഴും. അപ്പോൾ കണ്ണിൻ്റെ ചെക്ക് അതുണ്ടാവും. പിന്നെ കാർഡിയാക് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യും. മോസ്റ്റ് ഡയബറ്റീസ് ഉള്ളവർക്ക് അറ്റാക്ക് വന്നാൽ അവർക്ക് പെയിൻ ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ അവർക്കൊരു റീസെൻ്റ്ലി നമുക്കൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. ആൾ പറഞ്ഞു ഭയങ്കരമായിട്ട് വേർത്തു, പക്ഷേ സാധാരണ ഷുഗർ ലോ ആവുമ്പോഴും അങ്ങനെ വേർക്കും. അപ്പോൾ അവർ മധുരമൊക്കെ കഴിച്ചു, പക്ഷേ എന്നാലും ഒരു മണിക്കൂർ വരെ ആൾക്ക് ഭയങ്കര ഒരു വെപ്രാളം പോലെ ഉണ്ടായി.
ഉം, ഉം, ഉം.
പക്ഷേ ഇവിടെ വന്ന തിരിച്ച് റിവ്യൂവിന് വന്നപ്പോൾ നടക്കുമ്പോൾ നടക്കുമ്പോൾ ഭയങ്കര കിതപ്പ്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഇവാലുവേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ആൾക്കൊരു സൈലൻറ്റ് എം ഐ ഉണ്ടായിരുന്നു ആ ടൈം ഫ്രെയിമിൽ.
ഓക്കെ. ആ.
അപ്പോൾ സോ അത് നമ്മൾ ഹാർട്ടിൻ്റെ പമ്പിങ് പോരെങ്കിൽ നമ്മൾ അതനുസരിച്ച് വീൽ മെഡിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യും. കാർഡിയാക് റീഹാബ് ഇതിൻ്റെ കൂടെ അത് ഇമ്പ്രൂവ് ചെയ്യാൻ അതും കൂടെ നടത്തും. സോ അത് നടക്കും.
ഉം, ഉം.
പിന്നെ ഓപ്പോസിറ്റ് ഫുട്ടിൻ്റെ ഫുട്ട് കെയർ.
ഉം.
ആക്ച്വലി ഒരു ആംപ്യൂട്ടിക്ക് അവരുടെ മറ്റേ കാലാണ് ഏറ്റവും വലിയ സ്വത്ത്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു അൾസറോ എന്തെങ്കിലും പറ്റിയ ലോട്ട്സ് ഓഫ് പ്രോബ്ലംസ്, അത് അവർ നടക്കേയില്ല. സോ ചില പേഷ്യൻസിന് ഹീലിൻ്റെ അവിടെ ഒരു അൾസർ, അല്ലെങ്കിൽ വിരലുകളുടെ ഇടയിൽ ഫംഗസ് ഇൻഫെക്ഷൻ, കുഴിനഖം പോലെ ആൾക്കാർ കയറ്റി മുറിക്കുമ്പോൾ അവിടെ ആ ഭാഗം ഉള്ളിലേക്ക് പോയി ഇൻഫെക്റ്റഡ് ആവണ്.
ഉം. ഉം.
പിന്നെ ഒരു കണ്ടീഷനുണ്ട് ഷാർക്കോ എന്ന് പറയും. കുറേ നാളായിട്ട് ഷുഗർ ഉള്ളവർക്ക് കാൽമേലത്തുള്ള ഞരമ്പുകളെ ബാധിക്കും. അപ്പോൾ ഈ എല്ലുകൾ പൊടിഞ്ഞു പോണ ഒരു അസുഖമാണ്. അപ്പോൾ ആ പേഷ്യൻസിന് അധികം നടക്കാനും പറ്റില്ല. ആ ആ കാൽമ വേദനയോ എന്തെങ്കിലും കുത്തിക്കയറിയാലും സെൻസേഷനും ഇല്ല.
ഉം, ഉം.
അപ്പോൾ അത് ഭയങ്കര ഹൈ റിസ്ക് ഫുട്ടാണ്. അപ്പോൾ അങ്ങനത്തെ അപ്പോൾ അത് ഫുള്ള് ഡ്യൂറിങ് റീഹാബ് അത് ഫുള്ള് സ്ക്രീൻ ചെയ്ത്, കാരണം ഇവരുടെ ലോങ് ടേം കെയറും നമ്മളുടെ റെസ്പോൺസിബിലിറ്റി.
ഉം.
അപ്പോൾ അതൊക്കെയാണ് നമ്മൾ സാധാരണ പീരീഡിൽ ചെയ്യുക.
ഓക്കെ. ഒരു നോർമലി ഒരു ആംബ്യൂട്ടിക്ക് നമ്മളിത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു എന്നിരിക്കെ എത്ര കാലം കഴിഞ്ഞിട്ട് back to normal complete functioning വരാൻ പറ്റും ലൈഫിലേക്ക്?
യൂഷ്വലി അപ്പോൾ ഒരു ഇപ്പോൾ ഒരു സെക്കൻഡ് മന്ത് തേർഡ് മന്ത് ആയിട്ടുണ്ടാവും ഫിറ്റിംഗ് കഴിയുമ്പോൾ.
ഉം.
ഇവിടെ നിന്ന് പോവാറാവുമ്പോഴേക്കും ആൾ വോക്കർ വെച്ച് റോഡ് സൈഡിൽ കൂടെ നടക്കാറാവണം. ഓക്കെ, നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മുന്നിൽ തന്നെ ഒരു സ്ലോപ്പ് ഉണ്ട്, അതിൻ്റെ മുന്നോട്ട് പോയ ഒരു ബ്രിക്ക് റോഡാണ്, പിന്നെ ഒരു സൈഡിൽ കൂടെ പോയാൽ കോൺക്രീറ്റ് റോഡാണ്. എല്ലാ ഡിഫറെൻറ്റ് ഇത് നമ്മുടെ ഫ്ലാറ്റ് ഫ്ലോറിനേക്കാളും വേറെ വേറെ ഒരു സർഫസിൽ നടക്കുമ്പോൾ അത് ഭയങ്കര ചാലഞ്ചിങ്ങാണ്. അത്രം അത് ഫ്ലാറ്റ് ഗ്രൗണ്ടിൽ വിത്ത് വാക്കർ ആൾക്ക് നടക്കാൻ പറ്റുകയാണെങ്കിൽ മിക്ക നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു ഏരിയാസിൽ നമ്മൾക്ക് ഈ ചിലപ്പോൾ ഇടുക്കി, മൂന്നാർ അവിടെയൊക്കെ ഒന്നും ഫ്ലാറ്റല്ല, എപ്പോഴും മുകളിലോട്ടും താഴോട്ടും അങ്ങനെയാണ്. അപ്പോൾ അത് അവർ ബാലൻസ് ചെയ്യാൻ പതുക്കെ പഠിക്കും. അപ്പോൾ യൂഷ്വലി അത്രയെങ്കിലും ആക്കിയിട്ടാണ് വിടുക.
പത്ത് ദിവസം അഡ്മിറ്റ് ചെയ്യാന്ന് പറയുന്ന സമയത്താണോ?
അഡ്മിറ്റ് ആ വൺസ് ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ ഫിറ്റിംഗ് ഒക്കെ തീരും.
ഉം.
ആ ബാക്കിയുള്ള ദിവസം ഫുള്ള് നടപ്പ് തന്നെയാണ്. പിന്നെ ഒരു സ്റ്റെയർ കേസ് കയറി ഇറക്കും. അങ്ങനെ എവിടെ പോയാലും നമുക്ക് എന്തെങ്കിലും അങ്ങനെ ഒരു ചാലഞ്ച് ഉണ്ടാവും.
ഉം.
അപ്പോൾ അത്രയെങ്കിലും ആവുമ്പോൾ നമ്മൾ വിടുള്ളൂ വീട്ടിലേക്ക്.
ഉം.
വൺസ് വീട്ടിലെത്തിയ വിത്തിൻ മിക്കവരും ഒരു മാസത്തിനുള്ളിൽ തിരിച്ച്. പക്ഷേ യൂഷ്വലി ഞാൻ പറയും, അറിയാത്തൊരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ വാക്കറും കൊണ്ടുപോകും.
ഉം.
പതുക്കെ പതുക്കെ അവർക്ക് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യും, അവർക്ക് തന്നെ കൈവിട്ട് നടക്കാനുള്ള ആ കോൺഫിഡൻസ് വരും. പക്ഷെ എന്നാലും ഇപ്പം നമുക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് മഴക്കാലവും അങ്ങനെയൊക്കെ വരുമ്പോൾ it's better to be safe always.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് most of my patients within one or two months scooty ഓടിക്കും, ഓട്ടോമാറ്റിക് കാർ ഓടിക്കും.
ഓ.
കാരണം അതിനൊക്കെ ഒരു കാല് വെച്ചിട്ട് നമുക്ക് മാനേജ് ചെയ്യാം.
ഉം, ഉം, ഉം.
ഓക്കെ, പക്ഷേ അത് അത്രയെങ്കിലും ആക്കിയില്ലെങ്കിൽ they will be stuck at home. അപ്പോൾ അത്രം നമ്മൾ ആദ്യം ഫിസിയാട്രിയിൽ നമ്മൾ ഇൻ്റർനാഷണൽ ക്ലാസിഫിക്കേഷൻ ഓഫ് ഫങ്ഷൻ നോക്കും. അപ്പോൾ ഒരു പേഷ്യൻറ്റിന് കാലില്ല, ഓക്കെ, അവരുടെ ബാക്കിയൊക്കെ അപ്പോൾ കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ടോ അതൊക്കെ നോക്കിയിട്ട് അവരുടെ പാർട്ടിസിപ്പേഷൻ ഇൻ കമ്മ്യൂണിറ്റിയും കൂടി നോക്കണം.
ഉം.
ഇയാൾ ജോലിക്ക് പോയാലേ ആ ഫാമിലിക്ക് എക്സിസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അയാൾക്ക് if he wants to feel like ഞാൻ പണ്ടത്തെ ആളായി എന്ന് വിചാരിക്കണമെങ്കിൽ അയാളുടെ എൻവയൺമെൻറ്റ് ആ അയാൾക്ക് ആ കാല് ഇല്ലെങ്കിൽ പോലും ആൾക്ക് നടക്കാൻ പറ്റണം. മിക്ക വീടുകൾ നമ്മൾ കണ്ടാൽ അവിടെ ഫ്രണ്ടിൽ ആരും റാമ്പ് വെക്കില്ല. പിടിച്ച് ഇങ്ങനെ നമുക്കൊന്ന് പിടിച്ച് കയറാനുള്ള റാമ്പ് വെച്ചാൽ അത്ര ഭംഗിയില്ല. പക്ഷേ അതൊക്കെ ഹോം മോഡിഫിക്കേഷനും നമ്മുടെ ഭാഗം തന്നെയാണ്. ആ ഫുൾ ഹോം മോഡിഫൈ ചെയ്യുക, ആളുടെ ബാത്റൂമിൽ സ്കിഡ് പ്രൂഫ് ടൈൽസ് അല്ലെങ്കിൽ മാറ്റ്സ് ഇടുക, ഗ്രാബ് ബാർ എന്ന് പറഞ്ഞാൽ പിടിച്ചെനിക്കാൻ, Because ഒറ്റക്കാലിൽ ബാത്റൂമിൽ പോയി ഇറങ്ങി കയറുമ്പോൾ you be very careful.
ഉം.
അപ്പോൾ അതൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ മോഡിഫൈ ചെയ്യാൻ പറയും.
ഉം.
അപ്പോൾ പിന്നെ ആൾ ആരും ഇല്ലെങ്കിൽ he should be able to manage.
ഉം. പക്ഷേ ഈ വീടിൻ്റെ ഉള്ളിൽ മാത്രം നടക്കാൻ ആവശ്യമുള്ളവരാണെങ്കിൽ ചിലപ്പോൾ ഇത് വേണ്ടാന്ന് വെച്ച് റിലക്റ്റൻ്റ് ആയിരിക്കും, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്നുള്ളൊരു ധാരണയായിരിക്കും അവർക്ക് ഉണ്ടാവുക. അവർക്ക് കുഴപ്പമില്ലേ? അപ്പോൾ ഒരു ഇപ്പോൾ ഒരു കാലില്ലെങ്കിൽ അത് വെച്ച് മറ്റേ കാല് വെച്ച് മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ബോഡി വെയ്റ്റിൻ്റെ എന്തെങ്കിലും മറ്റേ കാലിനെ ബാധിക്കുക, അല്ലെങ്കിൽ അത് നിർബന്ധമായിട്ട് അവർ യൂസ് ചെയ്യേണ്ട കാര്യമുണ്ടോ?
യൂഷ്വലി കുറേ ആംപ്യൂട്ടീസ് അവരുടെ വീടിൻ്റെ ഉള്ളിൽ പ്രോസസ്സ് ചിലപ്പോൾ യൂസ് ചെയ്യില്ല. അത്രയും ബാലൻസ് അവർക്ക് ഉണ്ടാവും. അവർ അവർ തന്നെ തൊങ്ങി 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 ഒട്ടും ഇവ പ്രോസസ്സ് അവിടെ ഊരി വെച്ചിട്ട് തൊങ്ങി ആ അറ്റം തൊട്ട് ഈ അറ്റം വരെ നടക്കും. അത്രയും ബാലൻസ് ആയിരിക്കും അവർക്ക്. അപ്പോൾ ഈ ഇത് എന്തൊക്കെ പറഞ്ഞാലും it's an artificial thing, നമ്മുടെ മേത്ത് കയറ്റിയിട്ട് ഇതാണ്. സോ അവരിടയ്ക്കിടയ്ക്ക് അത് ഊരി വെക്കും. ഇതിൻ്റെ ഉള്ളിലൊക്കെ റബ്ബറും മെറ്റൽ കമ്പോണൻസ് ഉണ്ട്. അപ്പോൾ സാധാരണ എല്ലാവരും പ്രോസസ്സസ് റൂമിൽ ഊരി വെച്ചിട്ടാണ് പോയി കുളിക്കലും അതൊക്കെ. സോ കുറേ ഇനീഷ്യലി എല്ലാത്തിനും മറ്റേ കാലും കൂടി ചവിട്ടാൻ കിട്ടിയാൽ it's easier.
ഉം, ഉം. ഉം.
പക്ഷെ പതുക്കെ പതുക്കെ ഇവരുടെ ബാലൻസ് അവർ ഇപ്പോൾ കുറേ കുട്ടികളുണ്ട് ഈ എന്ന് പറഞ്ഞാൽ ജന്മന അവർക്ക് ഓരോ കാലില്ല, അവരുടെയൊക്കെ ഭയങ്കര ബാലൻസാണ്.
ഉം, ഉം.
അവർ ഓൾമോസ്റ്റ് ചാടി ചാടി പോവാ. അപ്പോൾ അത് കാണുമ്പോൾ അവർക്ക് ബാലൻസ്, അവർ അത് വെച്ച് അക്കസ്റ്റമാവും.
ഉം.
അപ്പോൾ അവർക്ക് വേറെ പ്രോബ്ലം ഇല്ല, വേറെ ഒരു പ്രോബ്ലം ഇല്ല.
അതുകൊണ്ട് അവർക്ക് വേറെ മറ്റേ കാലിനൊരു ബുദ്ധിമുട്ടോ അങ്ങനെയൊന്നുമില്ല അല്ലേ?
മറ്റേ കാലിൽ ചിലവർക്ക് ആർത്രൈറ്റിസ് പതുക്കെ കൂടും.
ഉം.
പക്ഷേ അതിനുള്ളതും ഇപ്പോൾ റീഹാബിൽ നമ്മളെല്ലാം നോക്കും. അപ്പോൾ ഇപ്പോൾ മറ്റേ കാലിൻ്റെ ഹെൽത്ത് നോക്കും, അവർക്ക് ആർത്രൈറ്റിസ് വലുതുണ്ടെങ്കിൽ അതിൻ്റെ റീഹാബും സ്ട്രെങ്തനിങ് പ്രോഗ്രാം അതിൻ്റെ കൂടെ തന്നെ നടക്കും.
ഉം. ഡോക്ടർ, ഇപ്പം നമ്മൾ ഒരു തവണ ഇത് ആംപ്യൂട്ടേഷൻ ചെയ്ത് കഴിഞ്ഞു, റീഹാബിലിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ എത്ര കാലം വരെ അവർക്ക് അത് വെച്ചിട്ട് മുന്നോട്ട് പോകാൻ പറ്റും? അതൊരു ടെൻ ഇയേഴ്സ് ട്വൻറ്റി ഇയേഴ്സ് കഴിയുമ്പോൾ ചേഞ്ച് ചെയ്യണം നിർബന്ധമാണോ എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ അവിടെയുള്ള സ്കിന്നിന് അതിൻ്റെ ഏജ് കൂടുന്തോറും നമ്മളുടെ മസിൽ അല്ലെങ്കിൽ ബോൺ ഇതിനൊക്കെ വ്യത്യാസങ്ങൾ വരുമല്ലോ, അതിനനുസരിച്ച് അതിൻ്റെ ഫിറ്റിങ്ങിലും വ്യത്യാസങ്ങൾ വരും. അപ്പോൾ അത് എത്ര കാലം കൂടുമ്പോൾ അവർ ഒന്നെങ്കിൽ ചെക്കപ്പിന് വരണം, അല്ലെങ്കിൽ ചെക്കപ്പിന് വന്നാൽ തന്നെ അതിന് മാറ്റങ്ങൾ എത്ര കാലം കൂടുമ്പോൾ ചെയ്യണം?
യൂഷ്വലി ഫസ്റ്റ് ഫിറ്റിംഗ് കഴിയുമ്പോൾ നമ്മൾക്ക് ഓരോ കമ്പോണൻ്റായിട്ട് പറയേണ്ടി വരും. കാരണം ഫസ്റ്റ് നമ്മൾ മേത്തക്കോടെ എടുക്കുന്നത് ഈ ലൈനറായിരിക്കും. ചിലർ ജസ്റ്റ് സ്റ്റോക്കിനെറ്റ് പോലെ ഒരു കോട്ടൺ സോക്സ് ഇടും. പക്ഷേ ആക്ച്വലി കേരളത്തിൽ നമ്മുടെ ആംപ്യൂട്ടേഷൻസ് മെയിനായിട്ട് ഷുഗർ അല്ലെങ്കിൽ വാസ്കുലാരിറ്റി സർക്കുലേഷൻ മോശമായിട്ടാണ് ആംപ്യൂട്ടേറ്റ് ചെയ്യണത്. അപ്പോൾ ആ പേഷ്യൻസിന് ജെൽ ലൈനർ അല്ലെങ്കിൽ സിലിക്കൺ ലൈനർ യൂസ് ചെയ്യാം. ഞാൻ സിലിക്കൺ ലൈനറാണ് പ്രിഫർ ചെയ്യുക, കാരണം ഇനി വീണ്ടും പൊട്ടരുത്. അപ്പോൾ അതാണ്. അപ്പോൾ ഈ ഈ മേടിക്കണ മെറ്റി ഞാൻ ഇവിടെ നിന്ന് നമ്മൾ ഓർഡർ ചെയ്യുന്നത് രണ്ട് എല്ലാനും ഇമ്പോർട്ടഡ്, കാരണം നമ്മുടെ മേത്ത് കിടക്കുന്നത് ഈ മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റാണ് എല്ലാ പേഷ്യൻസിനും. ഇറ്റ്സ് കാരണം ബാക്കിയുള്ള കമ്പോണൻസ് അത്ര ഹൈ ക്വാളിറ്റി അല്ലെങ്കിലും മേത്ത് കിടക്കുന്നത് should be the best.
ഉം.
അപ്പോൾ സിലിക്കൺ ആ മെറ്റീരിയൽ വളരെ സോഫ്റ്റാണ്. അതിങ്ങനെ ഫുൾ കംപ്രഷൻ പോലെ താഴേന്ന് മുകളിലേക്ക് അത് കംപ്രഷൻ പോലെ ഉണ്ടാവും. എന്നിട്ട് ആ മെറ്റീരിയലിന് ഉള്ളിൽ you can see it's very soft പോലെയാണ്. ഓക്കെ, പക്ഷേ ഇതിലാണ് ഫസ്റ്റ് വിള്ളൽ വീഴുക.
ഉം, ഉം.
ഓക്കെ, സോ ഇതിൻ്റെ ഗ്യാരണ്ടി പീരീഡ് ഐഡിയലി സിക്സ് മന്ത്സേ ഉണ്ടാവുള്ളൂ.
ഉം.
അപ്പോൾ സിക്സ് മന്ത്സ് ഉണ്ടെങ്കിലും up to one year you can use it easily. Okay, ഇതെങ്ങനെയാണ് നമ്മുടെ ബോഡിയിലേക്ക് അറ്റാച്ച് ചെയ്യാം? അപ്പോൾ ചിലർ ഈ പിൻ ആൻഡ് ലോക്ക് കമ്പോണൻ്റ് ഉണ്ട്, ഇതിനൊരു പിൻ കമ്പോണൻ്റ് ഉണ്ട്, ഈ സോക്കറ്റിൻ്റെ ഉള്ളിൽ ഒരു ലോക്കിംഗ് കമ്പോണൻ്റ് ഉണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് ഇങ്ങനെ ക്ലിക്കിങ് ചെയ്യാം. ഓക്കെ, സോ ഈ കുത്തനെ കയറുക അല്ലെങ്കിൽ ഓടോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ഇത് പോരൂല. ഓക്കെ, ഇത് പ്രസ് ചെയ്താൽ മാത്രം ഇതിങ്ങനെ പോരുള്ളൂ.
ഓക്കെ.
ഓക്കെ, സോ അതുകൊണ്ട് പേഷ്യൻസിന് ഭയങ്കര ഒരു കോൺഫിഡൻസ് ആണ് പിൻ ആൻഡ് ലോക്ക് സസ്പെൻഷൻ ഉണ്ടെങ്കിൽ. ചിലപ്പോൾ സക്ഷൻ സസ്പെൻഷനും യൂസ് ചെയ്യും. അത് ഇതിനേക്കാളും കുറച്ചുകൂടി എക്സ്പെൻസീവ് ആണെങ്കിലും നല്ല അത്ലറ്റിക് പേഷ്യൻസ് ആണെങ്കിൽ അതും ഒരു ഓപ്ഷനാണ്. ആ അപ്പോൾ അതിന് ഇപ്പോൾ എനി പ്രോബ്ലം ആണെങ്കിൽ ആ സ്ക്രൂ മാറ്റുക, അത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, ഈ ലോ ചില പേഷ്യൻസിന് സോക്കറ്റ് കുറച്ച് നാൾ കഴിയുമ്പോൾ ലൂസാവും. കാരണം ആദ്യം അവരുടെ ഫിറ്റിംഗ് നടന്നപ്പോൾ കുറച്ച് അവിടെ കുറച്ച് നീര് പോലെ ഉണ്ടായി, നല്ലോണം നടന്നപ്പോൾ ആ നീരൊക്കെ ചൊട്ടി, അപ്പോൾ ഫുൾ മസിലാവുമ്പോൾ അപ്പോൾ ഈ സോക്കറ്റ് നമ്മൾ maybe after one year or something ആദ്യം നമ്മൾ സോക്സ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യും. മൂന്ന് സോക്സോ അത്രം ഡിഫറൻസ് ഉണ്ടെങ്കിൽ നമ്മൾ സോക്കറ്റ് തന്നെ മാറ്റും, പുതിയ സോക്കറ്റ്. അപ്പോൾ ഈ കമ്പോണൻറ്റ് മാത്രം അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ കുറേ ചില പേഷ്യൻസിന് ആ ബോൺ വീണ്ടും വളർന്നു തുടങ്ങും ആ മുറിച്ച ആ ഭാഗത്ത്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് one best thing is to ആ അതിങ്ങനെ നമ്മൾ ഗ്രൈൻഡ് ചെയ്യണ പോലെ ബിവലിംഗ് എന്നൊരു പ്രൊസീജിയർ ഉണ്ട്, അങ്ങനെ സ്മൂത്ത് ആക്കാം. അതൊരു വൺ ഡേ പ്രൊസീജിയർ. അല്ലെങ്കിൽ നമുക്ക് ഈ സോക്കറ്റിൽ തന്നെ കുറേ മോഡിഫിക്കേഷൻസ് പോലെ ചെയ്യാം. പിന്നെ ഈ അസംബ്ലിയാണ് ഇപ്പോൾ മുകളിൽ ഇവിടെ ഒരു ഈ രണ്ട് ഫുട്ടിൻ്റെ ഇടയിലുള്ള കമ്പോണൻറ്റ് ആ പൈലോൺ എന്ന് പറയും. അത് നമ്മുടെ എല്ലിന് പകരമുള്ള കമ്പോണൻറ്റാണ്. അതിപ്പോൾ പലതരത്തിലുണ്ട്. ഒന്ന് അലുമിനിയം അലോയ്, അതാണ് സാധാരണ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് ഹാർട്ട് ഫെയിലിയർ ഉള്ളവർക്ക് ചില പേഷ്യൻസ് തന്നെ ഒരു മുപ്പത് നാൽപ്പത് കിലോ ഉള്ളൂ, അപ്പോൾ അവർക്കൊക്കെ ലൈറ്റ് വെയ്റ്റ് ടൈറ്റേനിയം അസംബ്ലി അതൊക്കെ യൂസ് ചെയ്തിട്ട് ഉള്ള പൈലോൺ ഉണ്ടാക്കും. പിന്നെ ഉള്ളത് നമ്മുടെ ഫുഡ് പീസാണ്. ഫുഡ് പീസ് പല തരത്തിലുള്ള ഫുഡ് പീസ് ഉണ്ട്. ഇത് കുറച്ചുകൂടി ഹൈ എൻഡ് ആണ്. ബേസിക് നിങ്ങൾ ജയ്പൂർ ഫുട്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. ജയ്പൂർ ഫുട്ട് അതിൽ അത് വളരെ ഫ്ലെക്സിബിളാണ്, പക്ഷെ അതിൻ്റെ ജോയിൻ്റ് ഇല്ല.
ആ, അതെ അതെ.
ഇത് പിന്നെ സാച്ച് ഫുട്ട്. സാച്ച് ഫുട്ട് എന്ന് പറയുമ്പോൾ സോളിഡ് ആംഗിൾ കുഷൻ ഹീൽ. അതിൻ്റെ ആ ഹീലിൽ പല ഡെൻസിറ്റിയുള്ള റബ്ബറാണ്, അപ്പോൾ ചവിട്ടുമ്പോൾ പൊന്തും, അത്രയുള്ളൂ. നെക്സ്റ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇത് ഒരു ആക്സിസ് ഉണ്ട്, ഈ കാല് മുകളിലോട്ടും താഴോട്ടും ഇങ്ങനെ മൂവ് ചെയ്യും. ഓക്കെ, അതിപ്പോൾ ജോലിക്കാർ ഇപ്പോൾ കടയിൽ പോയി വരൽ അങ്ങനെ അവർക്ക് യൂസ് ചെയ്യാൻ. നെക്സ്റ്റ് ലെവല് ഈ ഉള്ളിലേക്കും പുറത്തോട്ടും എടുക്കും, മുകളിലേക്കും താഴേക്കും എടുക്കും. ഇത് ആക്ച്വലി ഒരു ഹൈ ആക്ടിവിറ്റി ഒരു യങ് പേഷ്യൻറ്റിൻ്റെ പ്രോസസ്സസാണ്. അപ്പോൾ അവന് ആ ഓപ്ഷനാണ്. കാല് കിട്ടാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്, കിട്ടി കഴിഞ്ഞിട്ട് ചിലർ വെറുതെ വെക്കും. അപ്പോൾ അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്ത് നടത്തിക്കണം, എന്നിട്ടേ പ്രോസസ്സസ് ആ ഡിസ്കഷനിലേക്ക് പോവുള്ളൂ. വൺസ് പ്രോസസ്സസ് കിട്ടിയ പിന്നെ അവരുടെ K one level K one level എന്ന് പറയുമ്പോൾ അവർക്ക് ജസ്റ്റ് വീടിൻ്റെ ഉള്ളിൽ നടക്കാം. അപ്പോൾ ആ പേഷ്യൻസിന് just solid ankle cushion heel ആ ഓപ്ഷൻ യൂസ് ചെയ്യാം. പക്ഷേ കെ ടു ലെവൽ എന്ന് പറയുമ്പോൾ ഈവൻ കുറച്ച് ദൂരത്തേക്ക് നടക്കാം, പക്ഷെ ഒരു ഫിക്സ്ഡ് സ്പീഡിൽ നടക്കുള്ളൂ.
ഉം.
എന്തെങ്കിലും ഒരു സ്റ്റെപ്പും ഇതൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഉം.
പക്ഷേ അത്യാവശ്യം ഒന്ന് ഒരു കടയിൽ പോയി വരാൻ അവർക്ക് പറ്റും. വണ്ടി കയറിയിട്ട് വല്ലയിടത്തും പോകാൻ അതും കുഴപ്പമില്ല.
ഉം.
കെ ത്രീ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ ജോലിക്കാർ. അപ്പോൾ നമുക്ക് ബസ്സിൽ പോകണം, ക്രൗഡഡ് പ്ലേസിൽ പോകണം, പല സ്ഥലത്ത് ഇരിക്കാനൊന്നും ഓപ്ഷനില്ല. അപ്പോൾ ആ ലെവൽ മിക്ക നമ്മുടെ പോപ്പുലേഷനും കെ ടു അല്ലെങ്കിൽ കെ ത്രീ അവരാണ്. പിന്നെ കെ ഫോർ എന്ന് പറഞ്ഞാൽ അത്ലറ്റിക്. അപ്പോൾ കുറേ പേര് ഇപ്പോൾ കൊച്ചി മാരത്തോൺ അവരൊക്കെ ഓടുന്നുണ്ട്. അപ്പോൾ യൂഷ്വലി അവർക്ക് ഓടാൻ ആ സ്പോർട്ടിനായിട്ട് വേറൊരു പ്രോസസ്സ് ഉണ്ടാവും, ഡെയിലി യൂസിന് ഒരു വേറെ പ്രോസസ്സ്, അങ്ങനെ ടു പ്രോസസ്സ് ഉണ്ടാവും.
ഓക്കെ.
കെ ത്രീ കെ ഫോർ ആ പേഷ്യൻസിന് ഇതല്ലാണ്ട് there is ഒരു ഡൈനാമിക് റെസ്പോൺസ് ഫിറ്റ് അല്ലെങ്കിൽ എനർജി സ്റ്റോറിങ് ഫീറ്റ് എന്ന് പറഞ്ഞ ഫീറ്റ്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രഷർ ഇടില്ലേ, ആ ഇടണ പ്രഷറാണ് പൊക്കാൻ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ അത് എസ്പെഷ്യലി മറ്റേ കാലിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ആ പേഷ്യൻസിന് that is a good option to have. പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ഇപ്പോൾ വരുന്നത് മൈക്രോ പ്രോസസ്സർ ഫീറ്റാണ്. അതെന്ന് പറഞ്ഞാൽ റിയൽ ടൈം ഇപ്പോഴത്തെ ഹൈറ്റും സർഫസൊക്കെ അത് കാൽക്കുലേറ്റ് ചെയ്ത് കാലിബ്രേറ്റ് ചെയ്ത് അതനുസരിച്ച് കാലനങ്ങും. So it is like a proper gadget, you plug it in, charge ചെയ്യുക, യൂസ് ചെയ്യുക, അങ്ങനെ.
oh.
So that is also available in Kochi. അപ്പോൾ പക്ഷേ ഡിപ്പെൻഡിങ് ഓൺ ഈ ആക്ടിവിറ്റി, ബെഡിൽ നിന്ന് കടക്കാത്ത ഒരാൾക്ക് ആ ലെവൽ കാല് കൊടുക്കില്ല. നല്ലോണം like you know maybe it will be a second processes. നല്ലോണം നടക്കണ ഒരാൾക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ will give that. So that is അങ്ങനത്തെ കാലുകളുടെ പ്രോബ്ലം our high end ആണ്, അതുകൊണ്ട് തന്നെ സർവീസ് കൂടും.
ഉം.
നമ്മളൊരു വണ്ടി മേടിക്കണ പോലെ, ഒരു ഗാഡ്ജറ്റ് മേടിക്കണ പോലെ കൂടുതൽ ഫങ്ഷൻ ഉള്ളപ്പോൾ അതിനൊക്കെ സർവീസ് കൂടും. അപ്പോൾ അതിലെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആ പാർട്ട് റീപ്ലേസ് ചെയ്യാൻ ടൈം എടുക്കും. അങ്ങനെയൊക്കെ ഉള്ള ടെക്നിക്കൽ പ്രോബ്ലംസ് മാത്രമേ ഉള്ളൂ.
ഉം.
പക്ഷേ യൂഷ്വലി മോസ്റ്റ് പേഷ്യൻസിന് കാലിൽ ഫസ്റ്റ് സാച്ച് ഫുട്ടിലൊക്കെ പൊട്ടണത് ഈ ലെവൽ വെച്ചിട്ടാണ്.
ഉം.
ആ ജോയിൻ്റ് ഇല്ലാത്തതുകൊണ്ട് ഫസ്റ്റ് അവിടെ പൊട്ടും. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഇത് മാത്രം റീപ്ലേസ് ചെയ്യും, ഫുൾ ഇത് മാറ്റില്ല, ജസ്റ്റ് ആ ബ്രോക്കൺ സെഗ്മെൻറ്റ് മാത്രം മാറ്റി കൊടുക്കും.
ഇപ്പം നമ്മൾ യൂഷ്വലി സർജറി കഴിഞ്ഞ് കഴിഞ്ഞാലേ എല്ലാ ഹോസ്പിറ്റൽസിലും ഇപ്പോൾ ഫിസിയാട്രിസ്റ്റ് അവൈലബിൾ ആണോ?
Around two fifty to three hundred physiatrist കേരളത്തിലുണ്ട്. പക്ഷേ ഫുള്ളി എസ്റ്റാബ്ലിഷ്ഡ് സെൻറ്റർ വേണം നമുക്കിതൊക്കെ കൂടി ഒന്ന് കോർഡിനേറ്റ് ചെയ്യാൻ.
ഉം.
അപ്പോൾ അവയർനെസ് ആണ് കൂടുതൽ വേണ്ടത്. കാരണം ഇത് കഴിഞ്ഞിട്ട് ആംപ്യൂട്ടീൻ്റെ ലൈഫ് ലോങ് കെയറും വേണം. കാരണം വേറെ ആ കാലിൻ്റെ ഷേപ്പ് മാറോ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അവരെപ്പോഴും ഒരു ഫിസിയാട്രിസ്റ്റായിട്ട് കണക്ട് ചെയ്യണം. അല്ലാണ്ട് ഈ കമ്പനിക്കാരായിട്ട് കണക്ട് ചെയ്താലും അവർ ആ സോക്കറ്റോ അതിൻ്റെ ലൈനറോ അത് മാത്രമേ അവർ ശരിയാക്കുള്ളൂ.
ഉം, ഉം, ഉം.
പേഷ്യൻറ്റിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഡോക്ടർ തന്നെ കാണണം.
നമുക്കൊട്ടും ഫെമിലിയർ അല്ലാത്തൊരു ഡിപ്പാർട്ട്മെൻ്റാണ് മാമിൻ്റേത്. അതിനെപ്പറ്റി മാം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഡയറക്റ്റ്ലി ഒരു കമ്പനിയിൽ പോവാതെ അവിടെ ഒരു ഡോക്ടറിൻ്റെ ആവശ്യം എന്താണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ ഇവർ നിർണ്ണയിക്കാറ് എന്നുള്ള പല കാര്യങ്ങളും മാം ഒന്ന് പറഞ്ഞു തന്നു. Thank you so much for joining us today.